ശ്രീ വി.ഡി. സതീശൻ. ആ വി.ഡി. സതീശനാണ് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ ഈ ജനകീയ വിചാരണ സദസ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിയിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ്.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, UDFന്റെ നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ മധുസൂദനൻ, ഈ നാടിന്റെ പ്രിയങ്കരനായ MLA, എന്റെ ആത്മമിത്രം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തേണ്ട പ്രിയങ്കരനായ എന്റെ ജ്യേഷ്ഠ സഹോദരൻ ശ്രീ KNA Khader, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ VS Joy, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വിചാരണ സദസ്സാണ്.
ഞാൻ പോട്ടെ.
നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം സർക്കാരിനെതിരായി കുറ്റപത്രം ജനങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചത്. ജനങ്ങളെ മുന്നിൽ, അവരുടെ മുന്നിൽ ഈ സർക്കാരിനെ വിചാരണ ചെയ്യുന്നു. ജഡ്ജ്മെൻറ്റ് ഡേ, വിധിന്യായത്തിൻ്റെ ദിവസം വരാനിരിക്കുന്നതേ ഉള്ളൂ. വിധി പ്രഖ്യാപിക്കേണ്ടത് ജനങ്ങളാണ്. അതിനു മുന്നിൽ അവരുടെ മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് നാം ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനം എവിടെയാണ് എത്തി നിൽക്കുന്നത് ഈ 7.5 വർഷത്തെ ഭരണത്തിന് ശേഷം? ഈ navakerala സദസ്സ് എന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അശ്ലീല നാടകം 10-45 ദിവസക്കാലം മുമ്പ് കാസർഗോഡ് നിന്ന് ആരംഭിക്കുമ്പോൾ കേരളത്തിലെ ഖജനാവിൻ്റെ സ്ഥിതി എന്തായി? 5 ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും പാസ്സാവില്ല. ഒരു 15 ദിവസം മുമ്പ് ധനകാര്യമന്ത്രി വാക്കാലൊരു ഉത്തരവ് കൊടുത്തു, ഇനി 1 ലക്ഷത്തിന് മീതെയുള്ള ഒരു ചെക്കും പാസ്സാക്കണ്ട.
അപ്പൊ നിങ്ങൾ വിചാരിക്കും 1 ലക്ഷത്തിൽ താഴെയുള്ള ചെക്ക് പാസ്സാകും, ആ ചെക്ക് വാങ്ങിച്ചു വെക്കും, പിന്നെ തരാന്ന് പറയും. അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ഖജനാവ് താഴിട്ട് പൂട്ടിയിട്ടാണ് ഇവർ ഈ ആർഭാട സദസ്സ് മുഴുവൻ നടത്തിയത്. ഒരോട പണിയാൻ കാശില്ല. പഞ്ചായത്ത് ഒരു പുല്ല് വെട്ടിയിട്ട് പുല്ല് വെട്ടുകാരന് പണം കൊടുക്കാൻ ട്രഷറിയിൽ നിന്ന് ബില്ല് പാസ്സാവില്ല. ഒരു നയാ പൈസ കേരളത്തിലില്ല. 5 മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ പൊതുഗതാഗത സംവിധാനം പൂട്ടാൻ പോവുകയാണ് KSRTC. Kerala State Civil Supplies Corporation, Supplyco, നമ്മുടെ മാവേലി സ്റ്റോർ വലുതുണ്ട് അവിടെ. അവിടെ സോപ്പും ചീപ്പും കണ്ണാടിയുണ്ട്. പക്ഷേ സബ്സിഡി കൊടുക്കുന്ന നിത്യോപയോഗ സാധനങ്ങളൊന്നുമില്ല. 3 മാസമായി അവിടെ കരാറുകാർ പങ്കെടുക്കുന്നില്ല ടെൻഡറിൽ. കാരണം 6 മാസമായി കരാറുകാർക്ക് കൊടുക്കാനുള്ള തുക 1500 കോടി. നെല്ല് സംഭരിച്ചതിന്റെ തുക കൊടുക്കാനുള്ളത് 1000 കോടി. പഴയ കിറ്റ് ഓർമ്മയുണ്ടോ? പഴയ കിറ്റ്, ഇലക്ഷന് മുമ്പ് കിട്ടിയ കിറ്റ്, ആ കിറ്റിന്റെ കാശ് ഇതുവരെ സപ്ലൈകോയ്ക്ക് ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. 4000 കോടി രൂപയുടെ കടബാധ്യതയാണ് സപ്ലൈകോയ്ക്ക്. ഞങ്ങൾ മാവേലി സ്റ്റോറിന്റെ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നു. അപ്പൊ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ ഒരു മാവേലി സ്റ്റോറിന്റെ മുമ്പിലുള്ള ബോർഡ് ഞങ്ങൾ വായിച്ചു നിയമസഭയിൽ. എന്താ? കടല ഇല്ല, പരിപ്പ് ഇല്ല, ചെറുപയർ ഇല്ല, വെളിച്ചെണ്ണ ഇല്ല, ഒന്നുമില്ല. അപ്പൊ മന്ത്രി പൊട്ടിത്തെറിച്ചു നിയമസഭയിൽ. സാഹിബിനറിയാം. അപ്പോ അവരെല്ലാം തിരുത്തി, അവരെല്ലാം കറക്റ്റായെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അവിടെ മാർക്കറ്റിൽ വിളിച്ച് അന്വേഷിച്ചു. അപ്പൊ എന്താ, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മാവേലി സ്റ്റോറിലെ മാനേജറെ വിളിച്ച് വരട്ടി. അപ്പൊ അയാളെന്ത് ചെയ്ത്, ഇതുപോലൊരു തുണി കഷ്ണം എടുത്തിട്ട് അത് മുഴുവൻ മാറ്റി. എന്നിട്ട് ചോക്ക് കൊണ്ട് എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി. അപ്പൊ അതിലെ കൂടെ ഒരു സ്ത്രീ പോയി. അവര് നോക്കിയപ്പോ ഞെട്ടി. ആദ്യമായി ഇതാ കുറെ മാസങ്ങൾ കൂടി മാവേലി സ്റ്റോറിൽ എല്ലാ സാധനവും വന്നിരിക്കുന്നു. അവർ ഉറക്കെ കുളിച്ചു കൂകിയ ആളുകൾ ഓടിക്കൂടി. എന്നിട്ട് പറഞ്ഞു, 1/2 കിലോ കടല ഇല്ല, 1 കിലോ ചെറുപയർ ഇല്ല, 1/2 കിലോ വെളിച്ചെണ്ണ ഇല്ല. അല്ല സാറേ, എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെച്ചിട്ട് ഇപ്പൊ ഇല്ല ഇല്ല എന്ന് പറഞ്ഞത് അത് മന്ത്രിയുടെ ഓഫീസിൽ എന്ന് പറഞ്ഞ് എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെക്കാൻ ഇവിടെ ഒരു കുന്തവും ഇല്ല. സുഖമില്ലാണ്ടാണ്, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, പാവം പാവം. എന്നിട്ട് എന്താ ചെയ്തത്? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വൈദ്യുതി ബോർഡ് ലാഭത്തിലായിരുന്നു. വൈദ്യുതി ബോർഡ് ലാഭത്തിലായിരുന്നു. എന്നിട്ട് എന്താ ചെയ്തത്? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വൈദ്യുതി ബോർഡ് ലാഭത്തിലായിരുന്നു. വൈദ്യുതി ബോർഡ് ലാഭത്തിലായിരുന്നു. 40,000 കോടിയായി കടം. അറിയണം, അഴിമതി, കെടുകാര്യസ്ഥത.
ഇപ്പോ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പുറത്തു നിന്ന് വൈദ്യുതി മേടിക്കാൻ ഒരു കരാറുണ്ടാക്കി. പുറത്തുനിന്ന് നമ്മൾ വൈദ്യുതി മേടിക്കും. 25 കൊല്ലത്തേക്കുള്ള കരാറാണ്. ഒരു യൂണിറ്റിന് 4 രൂപ 29 പൈസയ്ക്കാണ് മേടിക്കും. നമ്മുടെ ഗവൺമെന്റ് മേടിച്ചു, ഈ ഗവൺമെന്റ് മേടിച്ചു. ഒരു കൊല്ലം മുമ്പ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവര് ഏതോ കമ്പനി ഇവരെ സമീപിച്ചാണ് ഇവരാ കരാർ റദ്ദാക്കി. എന്നിട്ട് പറഞ്ഞ അന്ന് അഴിമതി നടന്നു 7 കൊല്ലം മുമ്പ്. നമ്മളൊന്നും മിണ്ടിയില്ല. കാരണം 4 രൂപ 29 പൈസയ്ക്ക് നമ്മളുണ്ടാക്കിയ കരാർ ഇവര് കുറച്ച് ഒരു 3 രൂപയ്ക്ക് മേടിക്കുകയാണെങ്കിൽ നല്ലതല്ലേ? ഇപ്പൊ എത്ര രൂപയ്ക്കാണ് മേടിക്കണമെന്നറിയാമോ? പുറത്തുനിന്ന് വൈദ്യുതി 4 രൂപ 29 പൈസയ്ക്ക് യൂണിറ്റിന് മേടിച്ചിരുന്നത് റദ്ദാക്കിയിട്ട് ഇപ്പൊ മേടിക്കുന്നത് 8 രൂപയ്ക്ക്. വലിയ നഷ്ടമൊന്നുമില്ല. ഒരു ദിവസം 8 കോടി രൂപ. ഇപ്പൊ ഏകദേശം 175 ദിവസമായി. 175 ദിവസമായി. 175 ഇൻറ്റു 8 കൂട്ടിയ കോടി, എത്ര കോടി രൂപയുടെ നഷ്ടമായി? എന്നിട്ട് വീണ്ടും ആ കമ്പനിയെ പുനഃസ്ഥാപിക്കാൻ പോവാ. അപ്പൊ അവര് നഷ്ടപരിഹാരം ചോദിച്ച് വേറെ കോടതി പോയിരിക്കുക. ആയിരക്കണക്കിന് കോടി രൂപയാണ് നമുക്ക് നഷ്ടമുണ്ടായിരിക്കുന്നത്. വൈദ്യുതി ബോർഡ് തകരുകയാണ്. 40,000 കോടി രൂപയുടെ നഷ്ടം എവിടെ നിന്ന് വൈദ്യുതി ബോർഡിന് നികത്താൻ പറ്റും? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അതിൻ്റെ എല്ലാം ഭാരം ആരുടെ കയ്യിലാണ് വരുന്നത്? ഇപ്പൊ ഈ 6 മാസം കൊണ്ട് വൈദ്യുതി ചാർജ് 2 പ്രാവശ്യം കൂട്ടി ഇല്ലേ? വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, എല്ലാം കൂട്ടിയിട്ട് 6 മാസം മുമ്പ് ഒരു കുടുംബത്തിന്റെ ചെലവ് ഇപ്പോഴത്തെ ചെലവും കൂടി നോക്കിയാൽ ഞാൻ പറയും, ഒരു ഇടത്തരം കുടുംബത്തിൽ 10,000 രൂപയുടെ വർധനവാണ് ചെലവിലുണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വരുമാനത്തിൽ വർധനവുണ്ടായോ? ഈ വർഷമാണ് കേരളത്തിൽ ധനകാര്യ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ റിക്കവറി നടത്തിയത്. GSTയുടെ അഡീഷണൽ കമ്മീഷണർ ഇന്റലിജൻസ്, അയാളുടെ ജോലി എന്താ? നികുതി വെട്ടിപ്പ് തടയുക. നികുതി വെട്ടിപ്പ് തടയേണ്ട ഉദ്യോഗസ്ഥനെ കൊണ്ട് navakerala സദസ്സിന് പൈസ പിരിപ്പിക്കുക. അങ്ങനെയുണ്ട്. ബാറുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക കേരളത്തിൽ. ഇതിന് യാതൊരു കുറവുമില്ലല്ലോ, അത് കുറയുന്നുമില്ല. പക്ഷെ നികുതി താഴോട്ട് പോവാ, നികുതി താഴേക്ക് പോവാണ്. നികുതി ബാറുകളിൽ നിന്ന് പണം പിരിക്കുന്നില്ല. അപ്പൊ നികുതി പിരിക്കാതെ ആർക്കും കൊണ്ടുവന്ന് എന്തും വിൽക്കാൻ കഴിയുന്ന സ്ഥലമായി കേരളം മാറി. ചെലവാണെങ്കിൽ ദുർച്ചെലവുകൾ വർദ്ധിക്കുന്നു. കേരള ഹൗസ് ഡൽഹിയിൽ കട്ടൻ ചായയാണ് കിട്ടുന്നത്. എന്താണെന്നറിയോ? പാല് മേടിക്കാൻ കാശില്ല. ഈ ഗവർണർ കറങ്ങി നടക്കണ എന്താണെന്നറിയോ? രാജ്ഭവനിൽ പച്ചക്കറി മേടിക്കാൻ കാശില്ലായിരുന്നു. ദയനീയമായ പരിതാപകരമായ സ്ഥിതിയാണ്. എന്നിട്ടാണ് 44 ദിവസം തിരുവനന്തപുരത്തെ ഭരണസിരാ കേന്ദ്രത്തിൽ ഇരിക്കാതെ ഇവരെല്ലാവരും കൂടി ടൂറ് പോയത് 44 ദിവസം. സാധാരണ ധനകാര്യമന്ത്രിമാർ 5 ദിവസം ഇരുന്നാലും മതിയാവില്ല തിരുവനന്തപുരത്ത്, ഇല്ലേ? അവരാണ് ഇരുന്ന് നിയന്ത്രിക്കേണ്ടത്. 44 ദിവസം അവരൊക്കെ കരുതൽ തടങ്കല്ലായിരുന്നു മുഖ്യമന്ത്രിയുടെ. പോവാണ് എന്ന അഹങ്കാരത്തിന് വല്ല കുറവുണ്ടോ? ധാർഷ്ട്യത്തിന് വല്ല കുറവുണ്ടോ? അഴിമതിക്ക് വല്ല കുറവുണ്ടോ? ഒരു 3 മാസം മുമ്പ് നമ്മുടെ പാലക്കാട് ഒരു വില്ലേജ് അസിസ്റ്റന്റ് റെയ്ഡ് ചെയ്തു വിജിലൻസ്. അയാളുടെ കിടക്കയുടെ ഉള്ളിൽ നിന്ന് 1.25 കോടി രൂപ പിടിച്ചു. വേറെ കാശൊന്നുമില്ല, കൈക്കൂലി മേടിച്ചാൽ. അപ്പം നമ്മുടെ മുഖ്യമന്ത്രി ഇതൊക്കെ പറഞ്ഞാൽ ചില സമയത്ത് ചില ചോദ്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ വില്ലേജ് ഓഫീസറോടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളറിയാതെ നിങ്ങളുടെ ഓഫീസിൽ നിങ്ങളുടെ കീഴിലുള്ള ഒരാൾ ഇത്രയും കോടി രൂപ കൈക്കൂലി മേടിക്കുമോ? ഭയങ്കര ചോദ്യമല്ലേ? ഞാനതിനെ സ്വാഗതം ചെയ്തു. മുഖ്യമന്ത്രി പറഞ്ഞത് കറക്റ്റാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ മുഖ്യമന്ത്രിയോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ ജയിലിൽ പോയി. ഇയാൾ അറിഞ്ഞില്ലേ? ഇയാൾ വില്ലേജ് ഓഫീസറെ വരട്ടുവാണ്, കീഴിലുള്ള ഉദ്യോഗസ്ഥൻ കൈക്കൂലി മേടിച്ച്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി 100 ദിവസം ജയിലിൽ കിടന്നു. ഇയാൾ അറിഞ്ഞില്ല. 100 ദിവസം കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഒരാഴ്ച വിശ്രമിച്ചിട്ട് വീണ്ടും ലൈഫ് മിഷൻ കോഴ കേസിൽ ശിവശങ്കരൻ വീണ്ടും അകത്തുപോയി. ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? മുഖ്യമന്ത്രി. ലൈഫ് മിഷന്റെ ചെയർമാൻ അറിയാതെ ലൈഫ് മിഷൻ കോഴ കേസ് നടക്കുക. ഗൾഫിൽ നിന്ന് 20 കോടി വന്നു, അതിൽ നിന്ന് 9.25 കോടി രൂപ അടിച്ചു മാറ്റി. കർണാടകയിൽ BJP ഗവൺമെന്റിനെതിരായിട്ടുള്ള നമ്മുടെ ക്യാമ്പയിൻ 40% കമ്മീഷൻ ഗവൺമെന്റ് എന്നായിരുന്നു. ഇത് 46% കമ്മീഷൻ. 9.25 കോടി രൂപ 20-ൽ നിന്ന് അടിച്ചു മാറ്റി. നിങ്ങൾ കണ്ട ഈ ക്യാമറയിൽ എല്ലായിടത്തും ക്യാമറ വെച്ചിട്ടുണ്ട്. ആ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയത് ഈ ക്യാമറയിൽ വന്നില്ല. അത് ഏതാണ്ട് കടയിലിരുന്ന ക്യാമറയിലാണ് കിട്ടിയത്. ഈ ക്യാമറ നിങ്ങളുടെയൊക്കെ പോക്കറ്റിലേക്കാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പോക്കറ്റ് അടിക്കാനുള്ള ക്യാമറയാണ്. കോടികളാണ് ഇതിനുവേണ്ടി ചെലവാക്കിയത്. ഞങ്ങൾ അന്വേഷിച്ചു, ഇത് ആർക്കാണ്, ആരാണ് കരാറുകാർ. അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ചെന്നപ്പോ ആരാ കമ്പനി എന്നറിയോ? മുഖ്യമന്ത്രിയുടെ മോന്റെ അമ്മായിയച്ഛൻ, ആ കരാറുകാരൻ. അപ്പൊ വേറൊരു കമ്പനിയും കൂടിയുണ്ട്. അവരാണ് കാശ് മുടക്കിയത്. അമ്മായിയച്ഛൻ്റെ കമ്പനി നോക്കി നിന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഞാനൊരു ക്ലോസ് കണ്ട്, ഒരു വകുപ്പ് എന്താണ് കരാറിൽ കാശ് മുടക്കിയ കമ്പനിക്ക് ലാഭത്തിന്റെ 40%, കാശ് മുടക്കാതെ നോക്കി നിന്ന അമ്മായിയച്ഛൻ്റെ കമ്പനിക്ക് ലാഭത്തിന്റെ 60%. ബെസ്റ്റ് എഗ്രിമെന്റ് അല്ലേ? അത് കഴിഞ്ഞിട്ട് കെ ഫോൺ വരുന്നു.
എല്ലാവരുടെയും വീട്ടിൽ ഫ്രീ ഇന്റർനെറ്റ് കിട്ടിയാ? കിട്ടൂല. 1500 കോടിയാണ് ചെലവാക്കിയത്. അത് നോക്കിയപ്പോഴും അവസാനത്തെ കമ്പനി ആരുടെ കമ്പനിയാ? അമ്മായിയച്ഛൻ്റെ കമ്പനി. ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്, വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും കൊടുക്കില്ല, വീട്ടിൽ തന്നെയാണ് എല്ലാ സാധനവും. ഒരു പെട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് വീട്ടിൽ. കേരളത്തിൽ എവിടെ അഴിമതി നടന്നാലും ഒഴുകി പണം ആ പെട്ടിയിലെത്തും. ഞാനതിന് പേരിട്ടിരിക്കുന്നത് മാജിക് ബോക്സ് എന്നാണ്, അല്ലെ? മജീഷ്യന്റെ കയ്യിൽ പോലും ഇത്രയും വലിയ പെട്ടി, ആ പെട്ടി അവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മാസപ്പടി വിവാദം വന്നു. മകളുടെ കമ്പനി, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ആലുവയിലെ ഒരു കമ്പനിയുമായി എഗ്രിമെന്റ് വെച്ചു. എഗ്രിമെന്റ് വെച്ചിട്ട് ഒരു സേവനം കൊടുത്തില്ല, പക്ഷെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു. സേവനം കൊടുക്കാതെ എങ്ങനെ അക്കൗണ്ടിലേക്ക് പൈസ വന്നത്? അതിനാണ് ബ്ലാക്ക് മണി വൈറ്റ് മണി ആക്കുക എന്ന് പറയുന്നത്. കള്ളപ്പണം വെളുപ്പിക്കുക, മണി ലോണ്ടറി, അലക്കി വെളുപ്പിക്കുക, കറുത്ത പണം വെളുത്ത പണമാക്കി മാറ്റുക. ഒരു കുഴപ്പമില്ല, കേസ് നടക്കുക. ഇനി പിന്നെ അവസാനത്തെ ആറാമത്തെ അഴിമതി എന്താ ഓർമ്മയുണ്ടോ? മഹാമാരിയുടെ കാലത്ത് വൈകുന്നേരം 6 മണിയാവുമ്പോൾ ഒരാൾ വരും. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വഴി 1032 കോടി രൂപയുടെ അഴിമതി. PP kit ഓർമ്മയുണ്ടോ? PP kit 450 രൂപയ്ക്ക് തിരുവനന്തപുരത്ത് കിട്ടുന്ന PP kit 300% വില വർധനവിൽ 1550 രൂപയ്ക്ക് പതിനായിരക്കണക്കിനെണ്ണം മേടിച്ചു. 7 രൂപയുടെ ഗ്ലൗസ് കോടിക്കണക്കിന് എത്രയ്ക്കാ മേടിച്ചത്? 14 രൂപയ്ക്ക്, ഇരട്ടി പൈസയ്ക്ക്. ഓക്സിമീറ്റർ, തെർമോമീറ്റർ, ഫ്രിഡ്ജ് മുഴുവൻ വാങ്ങിച്ചു. നമ്മൾ ലോകായുക്തയിൽ കേസ് കൊടുത്തു. സർക്കാർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി പറഞ്ഞു പോയി കേസ് നടത്തുക, ഇത് പ്രഥമ ദൃഷ്ട്യാ അഴിമതിയെന്ന്. അന്നത്തെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ കേസിൽ പ്രതിയാ. അവരോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അവരൊറ്റ വാചകം, എന്താ? മുഖ്യമന്ത്രി അറിയാതെ ഞാൻ ഒന്നും ചെയ്യും. കാര്യം മനസ്സിലായല്ലേ? അപ്പൊ ഇത് തന്നെ ഇപ്പൊ അവസാനം വന്നിരിക്കുന്ന റിപ്പോർട്ട് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടാ. മഹാമാരിയുടെ കാലത്ത് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ ആശുപത്രികളിലൂടെ വിതരണം നടത്തി. കാലാവധി കഴിഞ്ഞ മരുന്ന് മരുന്ന് കമ്പനികൾ കത്തിച്ചു കളയണമെന്നാണ്. അപ്പോഴാണ് ഇവർക്ക് ഓർഡർ കൊടുക്കുന്നത്. ഓർഡർ കൊടുക്കുമ്പോൾ ഇവരുമായിട്ട് ധാരണയാവും. കമ്പനി ഇപ്പൊ ഒരു കമ്പനിക്ക് 100 കോടി രൂപയുടെ ഓർഡർ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പൊ കമ്പനി പറയും, ഞങ്ങൾ ഈ മരുന്ന് അങ്ങോട്ട് തരാം, ഞങ്ങൾക്കൊരു 20 കോടി കിട്ടിയാൽ മതി. കാരണം കത്തിക്കാൻ വെച്ചേക്കണം മരുന്നല്ലേ, ഇത് 20 കോടി കിട്ടിയാൽ ഫ്രീ, ബാക്കി 80 കോടി മറ്റേ പെട്ടിയിലിട്ട് തരാം. ഏത് പെട്ടിയിൽ? ഞാൻ പറഞ്ഞ പെട്ടിയിൽ കിട്ടിയതാ. 100 കോടി രൂപയുടേതല്ല, നൂറുകണക്കിന് കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത്. കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിച്ചാൽ എന്താ പ്രശ്നം എന്നറിയോ? എന്താ? പെട്ടെന്ന് പാസ്പോർട്ട് കിട്ടും മുകളിലോട്ട്.
കിഡ്നിയും ലിവറും ഹാർട്ടും ഒക്കെ അടിച്ചു പോവും. നിങ്ങൾ അറിയണം, മഹാമാരിയുടെ കാലത്ത് ആശുപത്രികളിലൂടെ കോടിക്കണക്കിന് മരുന്നുകൾ, ഈ കാലാവധി കഴിഞ്ഞ മരുന്നാണ് നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും വാങ്ങിച്ചു കൊടുത്തത്. അപ്പൊ പണം കിട്ടിയാൽ എന്തും ചെയ്യാൻ മടിക്കാത്ത കൊള്ളക്കാരുടെ സർക്കാരാണിത്, കൊള്ളക്കാരുടെ സർക്കാർ. അല്ലെങ്കിൽ എന്താ, ഈ ബസ്സിൽ പോണ ഈ പീസിനെയൊക്കെ എടുത്ത് മ്യൂസിയത്തിൽ കൊണ്ട് വെച്ചാൽ പോരെ? വല്ല പ്രയോജനം നാട്ടുകാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എന്നിട്ട് ആളെ കൂട്ടണ എങ്ങനെയാ? കുടുംബശ്രീ നിർബന്ധം, തൊഴിലുറപ്പ് നിർബന്ധം. ഏത് navakerala സദസ്സിൽ ആളെ കൂട്ടുകയാണ്. അംഗൻവാടി ടീച്ചർമാര്, ആശാ വർക്കർമാര്, സാക്ഷരതാ പ്രേരക്, ഇതെല്ലാം കേട്ട് പറയാം പിള്ളേര് നിർബന്ധം, പക്വതയുള്ള പിള്ളേര് വേണം. ആരാ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി? പക്വതയുള്ള പിള്ളേരുടെ മാതൃകാ പുരുഷനാരാ കേരളത്തിൽ? അവരുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. മുണ്ടുമടക്കി കുത്തിയുന്ന അന്തർവേറിന്റെ കളറ് കാണിച്ച നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന ആള്. ഇതിനേക്കാൾ വലിയ റോൾ മോഡല്, മാതൃകാ പുരുഷൻ കേരളത്തിലെ കുട്ടികൾക്ക് കിട്ടാനുണ്ടോ? വേറെ പൊതു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, 9 യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലറില്ല, 66 ഗവൺമെന്റ് കോളേജിൽ പ്രിൻസിപ്പൽമാരില്ല. എല്ലാ നേതാക്കന്മാരുടെയും ഭാര്യമാർക്ക് യൂണിവേഴ്സിറ്റിയിൽ പിൻവാതിൽ നിയമനം, SFIക്കാർക്ക് വ്യാജ ഡിഗ്രി. അവന്മാര് ഭയങ്കരന്മാരാണ്. ചിരിപ്പിച്ച് ചിരിപ്പിച്ച് നമ്മളെ മണ്ണ് എത്തി. കായംകുളത്ത് ഒരു ഏരിയ സെക്രട്ടറി SFIയുടെ പരീക്ഷ പാസ് എഴുതിയിട്ടില്ല, പാസ്സായിട്ടില്ല എന്നല്ല, എഴുതിയിട്ടില്ല. പിന്നെ എങ്ങനെ പാസ്സാവണം? അവൻ വ്യാജ ഡിഗ്രി ഹാജരാക്കി BComിന്റെ MComിന് ചേർന്നു. നമ്മുടെ കുട്ടികളൊക്കെ പ്രശ്നമുണ്ടാക്കി, പോലീസ് അറസ്റ്റ് ചെയ്തു. അവൻ പോലീസിന് കൊടുത്ത മൊഴിയാണ്, ശരിക്കും ഒറിജിനലാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ 2 ലക്ഷം രൂപ കൊടുത്തിട്ട് സർട്ടിഫിക്കറ്റ് മേടിച്ചത്. എങ്ങനെയുണ്ട്? ഒറിജിനലാണെന്ന് വിചാരിച്ച് അവൻ 2 ലക്ഷം കൊടുത്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചത്. അപ്പോഴാണ് ഇവന് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു കൊടുത്തത് SFIയുടെ ഏരിയ പ്രസിഡന്റാണ്. അവൻ മാലദ്വീപിലെ പിള്ളേരെ പഠിപ്പിക്കാൻ പോയേക്കും. അവിടുത്തെ പിള്ളേരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി, ഇവൻ പഠിപ്പിച്ചു. അവനെ തിരിച്ചു കൊണ്ടുവന്ന് അവനെ ചോദ്യം ചെയ്തപ്പോൾ അവൻ പറയുക, അവൻ അതിനേക്കാൾ വിറ്റ്. ശരിക്കും ഒറിജിനലാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എറണാകുളത്തെ ഏജൻസിയുടെ കയ്യിൽ നിന്ന് ഈ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് ഇവന് കൊടുത്തത്. എറണാകുളത്തെ ഏജൻസിയാണോ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്? യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്. അപ്പൊ എറണാകുളത്തെ ഏജൻസിക്കാരൻ പറഞ്ഞാണ് അതിനേക്കാൾ രസം. ഏരിയ പ്രസിഡന്റ് ഏരിയ സെക്രട്ടറിക്ക് ഈ വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് 2 ലക്ഷം മേടിച്ചു. എനിക്ക് 1.20 തന്നുള്ളൂ, 80 അവനെ അടിച്ചു മാറ്റി. നല്ല പിള്ളേര് അല്ലേ? ഭാവിയിൽ pinarayivijayanഒക്കെ മാറിയ CPMന്റെ നേതൃത്വത്തിലേക്ക് വരാൻ പറ്റിയ നല്ല മാതൃകാ പുരുഷന്മാർ, മാതൃകാ യുവാക്കൾ ഭാവിയിലേക്ക് വരാൻ പോകുന്നത്. ഒരുത്തൻ ഗവർണറെ തടയാൻ പോയിട്ട് മറ്റേ കമ്പിയുടെ മീതെ കയറി നിന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാണ്, പോയി കക്കൂസ് കഴുകുക.
പോലീസ് ഉദ്യോഗസ്ഥനോട് വേറൊരു DYSP ചിരിച്ചുകൊണ്ടിരിക്കുക. ആ ഡിവന്മാരെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് പോണ, മോനെ കരയല്ലേ, മോനെ വിഷമിക്കല്ലേ, നീ വാടാ, പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് പോവാ. ഞാൻ പറഞ്ഞു ഒരു പാൽക്കുപ്പിയും കൂടി കൊടുക്കാൻ പറഞ്ഞു അവന്, ആ SFI സംസ്ഥാന സെക്രട്ടറി. അവരങ്ങനെയല്ലേ കൊണ്ടുപോയത്. നമ്മുടെ പിള്ളേരെ തല്ലിച്ചതച്ചു. വഴിയരികിൽ മുഴുവൻ കമ്പി വടി കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും വധിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് FIR എഴുതിയ കല്യാശ്ശേരിയിലെ കേസിൽ കേരളത്തിന്റെ പോലീസ് മന്ത്രി, മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? മാതൃകാ പ്രവർത്തനമാണ്, രക്ഷാപ്രവർത്തനമാണ്, അല്ലേ? ഇനിയും തുടരണം. കേരളത്തിലെ ഏതെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ? അക്രമം തുടരാൻ ആഹ്വാനം ചെയ്തു. വഴിയരികിൽ മുഴുവൻ നമ്മുടെ കുട്ടികളെ തല്ലിച്ചതച്ചു. ഈ മനുഷ്യൻ നടക്കുന്നത് 2200 പോലീസുകാരുടെ അകമ്പടിയിലാണ്. ഞാനാ ചോദിച്ചാൽ, നിങ്ങളെ പോലൊരു ഭീരുവായ മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടുണ്ടോ? ഭീരുവായ മുഖ്യമന്ത്രി. 2200 പോലീസ് പോരാ, 4-5 വണ്ടിയിൽ മുഴുവൻ ക്രിമിനലുകൾ, പല SP-മാര്, പോലീസ് സൂപ്രണ്ടുമാർ. ആണ്ടി ഭയങ്കര സംഭവമാണ്, ആണ്ടി ഭയങ്കര അടിക്കാരനാണ്, ആണ്ടി റോട്ടിലിറങ്ങി എല്ലാവരും പേടിക്കും. ഇതാരാ പറയണെന്നറിയോ? ആണ്ടി തന്നെ. വേറെ ആണ്ടി തന്നെ പറയാം. അതുപോലെ മുഖ്യമന്ത്രി പറയാമോ? ഭയങ്കര ഇത് നാട്ടുകാരുടെ ഇടയിലിറങ്ങി ചോദിച്ചാൽ പറയും navakerala സദസ്സ് എന്തായിരുന്നു എന്ന്. നാട്ടുകാർ മുഴുവൻ പറയണ്ടല്ലോ റോഡിലിറങ്ങിയിട്ട്, അല്ലേ? ഇന്ന് പ്രശസ്തനായ എഴുത്തുകാരൻ MN Karassery മാഷ് പറഞ്ഞത് ഇത് navakerala മർദ്ദന സദസ്സെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്, ഈ ആർഭാട നാടകം നടത്തി കോടി ഒരു സ്റ്റേജിന് 40 ലക്ഷം രൂപ മുതൽ 50 ലക്ഷം രൂപ വരെയാണ്. 140 സ്റ്റേജാണ്. കോടിക്കണക്കിന് രൂപ നാട്ടുകാരുടെ പിരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടത്തിയത്. എൻ്റെ ചോദ്യം മുഖ്യമന്ത്രിയോട്, ഈ പരിപാടി നടത്തിയിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ കണ്ണീര് തുടയ്ക്കാൻ നിങ്ങൾക്ക് പറ്റിയോ? അവന്റെ സങ്കടം മാറ്റാൻ നിങ്ങൾക്ക് പറ്റിയോ? ഏതെങ്കിലും ഒരു പരാതിക്ക് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയോ? എന്നിട്ട് പറയാണ്, നാട്ടുകാർ പറഞ്ഞത് കേൾക്കണ്ട. പണ്ട് ഹിറ്റ്ലറുടെ ഒരു കഥയുണ്ട്. ഹിറ്റ്ലർ വലിയ എല്ലാവരെയും അടിച്ചമർത്തുന്ന ആളായിരുന്നല്ലോ. വേഷപ്രച്ഛന്നനായിട്ട് ഒരു സ്ഥലത്ത് എന്നിട്ടൊരു സിനിമാ തിയേറ്ററിൽ പോയിരുന്നു. അപ്പൊ സിനിമാ തിയേറ്ററിൽ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഹിറ്റ്ലറുടെ പടം കാണിക്കും. അപ്പൊ എല്ലാവരും എഴുന്നേറ്റ് ഹിറ്റ്ലർക്ക് മുദ്രാവാക്യം വിളിക്കുക, ഹിറ്റ്ലർക്ക് മുദ്രാവാക്യം വിളിക്കുക. അപ്പൊ ഇയാൾ എണീറ്റില്ല, ഇയാൾ ഒറിജിനൽ ഹിറ്റ്ലർ അല്ലേ. അപ്പൊ മൂന്നാല് പേര് അടിച്ചു നിന്നിട്ട് താൻ എണീക്കല്ലേ, താൻ എണീറ്റ് മുദ്രാവാക്യം വിളിക്കും, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എടോ ഞങ്ങൾക്കും അതിൻ്റെ ആവശ്യമില്ല, ആ വൃത്തികെട്ടവൻ അറിഞ്ഞാൽ ഞങ്ങളുടെ തല വെട്ടിക്കളയും, അതുകൊണ്ടാണ് ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി വേഷപ്രച്ഛന്നനായിട്ട് തെരുവിലിറങ്ങി ജനങ്ങളുടെ അഭിപ്രായം ചോദിക്കണ്ട, അല്ലേ?
ഇതല്ലേ ജനങ്ങൾ പറയുന്നത്? കേരളത്തിലെ മുഴുവൻ ആളുകളും പറയുന്നത് എന്താ? എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നടത്തിയത്? കേരളം ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ, തകർച്ചയിലേക്ക് പോകുമ്പോൾ ഈ അഴിമതിക്കാർ, ഈ അഴിമതി ഭരണം മുഖമുദ്രയാക്കിയ ആളുകൾ കേരളത്തിന് ചെയ്യുന്ന ദോഷങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്ത ദോഷങ്ങൾ. കേരളം കണ്ട ഏറ്റവും മോശം ടീമാണിത്, ഏറ്റവും മോശം ടീം. ഒരു എംഎൽഎയോട് ചോദിക്കും, ഒരു റിസൾട്ടും ഇല്ല, ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുന്നില്ല, വികസന പദ്ധതികൾ നടക്കുന്നില്ല, ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, ഒരു പരിപാടിയും നടക്കാതെ കേരളത്തെ മുടിഞ്ഞ തറവാട് പോലെയാക്കി ഇവർ മാറ്റി. സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കുന്നത് വരെ വിശ്രമമില്ലാതെ പൊരുതണം എന്ന് മാത്രം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണി ആരംഭിച്ചിരിക്കുന്ന ഈ പോരാട്ടത്തിൽ നിങ്ങൾ ഉണ്ടാകണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വിചാരണ സദസ്സ് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.